ഈ വട്ടമലയിൽ ഇന്നൊരു മരണം സംഭവിച്ചിരിക്കുകയാണ്.
ഈ വലിയ ഇറക്കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ രണ്ടാമത്തെ മരണമാണ്. അതിനൊരു പരിഹാരമായി ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
ഈ വളവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മിക്കവാറും അപകടങ്ങൾ സ്കൂട്ടിയായിട്ടും കോഴിവണ്ടി എന്ന് വേണ്ട എല്ലാ വണ്ടികളും ഇവിടെ അപകടത്തിൽ പെടുന്നുണ്ട്. രണ്ട് മരണത്തിനിടയാക്കിയ ഒരു സംഭവമാണിത്.
പാലക്കാട് ജില്ലയിലാണെങ്കിലും മൊത്തം കൈവരി കെട്ടിക്കഴിഞ്ഞു. പിന്നെ ഈ ഭാഗത്ത് മാത്രമാണ്, മലപ്പുറം ജില്ലയിൽ മാത്രമാണ് ഈ അശ്രദ്ധ.
വീണ്ടും ഇതാ ഒരാളുടെ മരണത്തിനും മൂന്ന് പേർക്ക് അപകടം സംഭവിക്കുന്ന നിലയിലേക്കുമുള്ള ഒരു ദാരുണമായ ഒരു സംഭവത്തിന് വീണ്ടും വട്ടമല സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ഒരു നിലക്ക് പറഞ്ഞാൽ തീർത്തും അധികാരികളുടെ നിസ്സംഗത, തിരിഞ്ഞു നോക്കാൻ മനസ്സില്ലായ്മ മാത്രമാണ് ഈ അപകടം വീണ്ടും വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഒട്ടേറെ അപകടങ്ങളും രണ്ട് മരണങ്ങൾ, രണ്ട് മനുഷ്യജീവനാണ് വട്ടമല. ഇത് കേരള ചാനൽ തന്നെ ഈ വാർത്ത മുമ്പ് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അലനല്ലൂർ പഞ്ചായത്തിന്റെ ഭാഗത്ത് അവർ കൈവരി വെച്ച് സംരക്ഷിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് കേരള ചാനൽ ഈ വാർത്ത വിടുമ്പോൾ കൈവരി വെക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. പക്ഷേ അധികാരികൾ അത്തരം ഭാഗങ്ങളിലേക്കൊന്നും തിരിഞ്ഞു നോക്കിയില്ല. ഇന്നിതാ വീണ്ടും ഇവിടെ ഒരു മനുഷ്യജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. അധികാരികളുടെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണിത് സംഭവിച്ചിട്ടുള്ളത്. ഇനിയും എത്ര മരണങ്ങൾ, ഇനിയും എത്ര മനുഷ്യജീവൻ നഷ്ടപ്പെടണം അധികാരികൾ കണ്ണു തുറക്കാനെന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കുന്നത്.
ഈ വട്ടമലയിൽ ഇന്നൊരു മരണം സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടത് പഞ്ചായത്തോ ബ്ലോക്കോ ജില്ലാ പഞ്ചായത്തോ MLAയോ അങ്ങനെ ആരെങ്കിലും ഇതിന് വേണ്ടി ഒന്ന് മുൻകൈ എടുത്ത് ഇതിലൊരു കൈവരി ഒന്ന് കെട്ടുക. അതേമാതിരി കാട് രണ്ട് സൈഡും നല്ല കാട് മൂടിക്കിടക്കുക. ആ മേലെ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരാന വന്നാൽ കൂടി നമുക്ക് രണ്ട് സൈഡിലേക്കും മാറാനുള്ള ഒരു ഗ്യാപ്പും കൂടി ഇല്ല. അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇവിടെ. ആ മേലെ മുതൽ ഈ താഴെ വരെ കാട് വെട്ടി ഈ സൈഡിലൊക്കെ കൈവരിയൊക്കെ വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങളെല്ലാം ഒഴിവാകും.
ഇപ്പോൾ പാലക്കാട് ജില്ലാ അതിർത്തിയിൽ പിന്നെ കൈവരി കാര്യങ്ങളൊക്കെ ഞങ്ങൾ പൊതുമരാമത്തിനെ കണ്ട് ശരിയാക്കിയിട്ടുണ്ട്. അതേപോലെ ഈ വലിയ ഇറക്കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ രണ്ടാമത്തെ മരണമാണ്. അതിനൊരു പരിഹാരമായി ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
ഈ വളവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മിക്കവാറും അപകടങ്ങൾ സ്കൂട്ടിയായിട്ടും കോഴിവണ്ടി എന്ന് വേണ്ട എല്ലാ വണ്ടികളും ഇവിടെ അപകടത്തിൽ പെടുന്നുണ്ട്. രണ്ട് മരണത്തിനിടയാക്കിയ ഒരു സംഭവമാണിത്. പിന്നെ ഇവിടെ തൊഴിലുറപ്പിനും മറ്റിനും മറിച്ചിനൊക്കെ സർക്കാരിനും പഞ്ചായത്തിനും പൈസയും കാര്യമൊക്കെ ഉണ്ട്. ഈ റോഡ് സൈഡിലത്തെ കാട് വെട്ടുകയാണെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുകയില്ല.
വട്ടമല ഈ വളവിൽ സ്ഥിരമായിട്ട് അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഒന്നും രണ്ടും അല്ല, കുറേ ആൾക്കാർ ഇവിടെ മരണപ്പെടുകയുണ്ടായി. ഈ രണ്ട് ഭാഗത്തിലെ പിന്നെ കാട് വെട്ടിയാൽ തന്നെ ഒരു പരിധി വരെ ഈ വളവും ഇറക്കവും കാണാൻ കഴിയും. പാലക്കാട് ജില്ലയിലാണെങ്കിലും മൊത്തം കൈവരി കെട്ടിക്കഴിഞ്ഞു. ഈ ഭാഗത്ത് മാത്രമാണ്, മലപ്പുറം ജില്ലയിൽ മാത്രമാണ് ഈ അശ്രദ്ധ. അതേപോലെ തന്നെ ഈ തൊഴിലുറപ്പുകാർ പിന്നെ കൊണ്ട് എങ്കിലും ഒരു ദിവസം പണിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഇത് പിന്നെ ഇതിന്നൊരു മോചനം കിട്ടും. ഇതൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യുന്നില്ല. കാരണം എത്രയോ അപകടങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു. എത്രയോ പിന്നെ മരണപ്പെടാത്ത അപകടങ്ങൾ വേറെ, മരണപ്പെട്ട കുറേ ഉണ്ടായി. ഇതൊക്കെ ഈ അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തൽ അത്യാവശ്യമായിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഇത് കൂടി യാത്രക്കാരാണ്, സ്ഥിരമായിട്ട് പോരുകയാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കൽ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇതിലും വലിയ അപകടങ്ങൾ ഇനി നടക്കാൻ പോവുകയാണ്. ഈ കൈവരി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു അപകടത്തിൽ ഒരു കൈവരി പിന്നെ പൊട്ടിപ്പോയി, പിന്നെ അതിനെക്കുറിച്ച് ഒരു ശ്രദ്ധയുണ്ടായിട്ടില്ല അധികാരികൾക്ക്.
പാലക്കാട് ജില്ലയിൽ ഉപ്പുകുളം മുതൽ മലപ്പുറം ജില്ലാ അതിർത്തി വരെ കൈവരി സ്ഥാപിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഭാഗത്ത് മാത്രമാണ് ഇതുവരെ കൈവരി സ്ഥാപിക്കാത്തത്. ഈ കൂടുതൽ അപകടങ്ങൾ നടന്നതും മരണങ്ങൾ സംഭവിച്ചതും ഇവിടെയാണ്. എന്നിട്ടും അധികാരികൾ ഇതുവരെ കണ്ണു തുറക്കുന്നില്ല. ഇനിയും എത്ര മനുഷ്യജീവൻ പൊലിയാൻ വേണ്ടിയാണ് അധികാരികൾ കാത്തിരിക്കുന്നത് എന്ന് നമുക്കറിയുന്നില്ല. ഇവിടെ ഈ കാണുന്ന ഭാഗത്ത് കൈവരി സ്ഥാപിച്ച് റിഫ്ലക്ടർ പതിച്ച് സംരക്ഷണം ഒരുക്കാതെ ഇവിടുത്തെ അപകടങ്ങളിൽ നിന്ന് ഇനിയും മോചനമുണ്ടാകുന്നില്ല. തീർച്ചയായും അധികാരികൾ കണ്ണു തുറക്കണം. ഇനിയും നിസ്സംഗ മനോഭാവമാണ് ഉള്ളത് എങ്കിൽ, അധികാരികൾ പുലർത്തുന്നത് എങ്കിൽ ഓരോ മരണവും ഓരോ അപകടങ്ങളും അധികാരികളുടെ നെഞ്ചിൽ തറക്കട്ടെ. News desk, Kerala channel.